ചെന്താൾ രോഗം ഇന്ന് ഇടുക്കി ജില്ലയിൽ എഴുപത് ശതമാനം നോക്കിയാൽ ഇലകളിൽ പുള്ളിക്കുത്താണ്. കംപ്ലീറ്റ് ഇലകളിൽ ഈ ഒരു ഇലപ്പുള്ളി രോഗം പോലെ വന്നിട്ട് കംപ്ലീറ്റ് ഒരു ചെടി തന്നെ വല്ലാതിരിക്കും. അപ്പോൾ ആ ഒരു രോഗത്തിൻ്റെ തുടക്കമാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഇങ്ങനെ ചെറിയ ഒരു പുള്ളിക്കുത്ത് പോലെ വരും. ആ ഇല തന്നെ തിരിച്ച് നോക്കിയാൽ വെള്ളം നമ്മൾ തെളിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? അപ്പോൾ അതുപോലെ കാണും. അതിനോടൊപ്പം തന്നെ നമ്മൾ കായ എടുത്ത് നോക്കിയാൽ ഫുള്ളായിട്ട് കായിൽ ഡിസ്കളറേഷൻ ഉണ്ടാകത്തില്ല. ഒരു സൈഡ് മാത്രം ഒരു യെല്ലോ കളറായിട്ട് കാണും. ഈ വർഷം എഴുപത് ശതമാനം തോട്ടങ്ങളിലുള്ള ഒരു പ്രശ്നമാണ് ഈ ഈ പറയുന്ന കൊളിറ്റോട്രൈക്കം ഫാൾക്കേട്ടൻ കൊളിറ്റോട്രൈക്കം ഫാൾക്കേട്ടൻ എന്ന് പറയുന്ന ഒത്തിരി ഫോട്ടോസ് ഉണ്ട്. ഞാൻ മറ്റേ പി ഡി എഫിൽ ഇതെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാ ഫോട്ടോസും ഇട്ട് കഴിഞ്ഞാൽ ഹാങ് ആകും. ഇപ്പം തന്നെ ടു സെവൻറ്റി ഫൈവ് സ്ലൈഡ്സ് ആണ്. അപ്പോൾ ഈ രോഗം നമുക്ക് നിയന്ത്രിക്കാൻ സിമ്പിൾ മെത്തേഡാണ് കോമ്പിനേഷനായിട്ടുള്ള ന്യൂ ജനറേഷൻ ഫംഗിസൈഡ് യൂസ് ചെയ്യുക. ഓൾഡ് ജനറേഷൻ ഫംഗിസൈഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ പറയുന്ന തയോ തയോ കാർബമേറ്റ് ഗ്രൂപ്പായിട്ടുള്ള ഫംഗിസൈഡാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യുമ്പോൾ റെസിഡ്യൂ, അതായത് അതിൻ്റെ residual two seventy five days, അതായത് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയും. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് ഏതൊക്കെ ഫംഗിസൈഡാണ് നമ്മൾ ആ സമയത്ത് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഞാൻ പറയാം. ഇതിന് നമുക്ക് ലിക്വിഡ് ഫോമിലുള്ള, അതായത് കോണസോൾ ഇനത്തിൽപ്പെട്ട കോണസോൾ എന കോണസോൾ ഗ്രൂപ്പ് എന്ന് പറയും ഫംഗിസൈഡ്. ആ ഗ്രൂപ്പിൽ ലിക്വിഡായിട്ടുള്ള ഏത് ഫംഗിസൈഡ് ആയാലും ഒരു നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൺട്രോളാണ്. പക്ഷെ ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ പൗഡർ ഫോമിലുള്ള ഇപ്പോൾ കാർബണിസം, മാംഗോസെബ് അങ്ങനത്തെ ഫംഗിസൈഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാകത്തില്ല. പിന്നെ വൺസ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടിയ അടുത്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സൂഡോമോണാസ്, ബേസിലസ് അങ്ങനത്തെ കോമ്പിനേഷനായിട്ടുള്ള ബാക്ടീരിയാസ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ രോഗത്തിന് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളുടെ തോട്ടത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റും.